ബിഹാറിൽ NDAക്ക് തിരിച്ചടി. സീറ്റ് വിഭജനത്തിൽ പ്രതിഷേധിച്ച് കേന്ദ്രമന്ത്രി പശുപതി പരസ് രാജിവെച്ചു. സഹോദരപുത്രൻ ചിരാഗ് പസ്വാന്റെ എൽ ജെ പിക്ക് സീറ്റ് നൽകുകയും പരസിന്റെ പാർട്ടിയായ ലോക് ജൻശക്തി പാർട്ടിയെ അവഗണിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് രാജി. ഇതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച പരസ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുമെന്നാണ് സൂചനകൾ.
आज भी मैं माननीय प्रधानमंत्री जी का शुक्रगुजार हूं और मैं आज भी तो देश के नेता हैं, बड़े नेता हैं, लेकिन हमारी पार्टी के साथ और व्यक्तिगत रूप से हमारे साथ नाइंसाफी हुई, इसलिए मैं भारत सरकार के कैबिनेट मंत्री से मैं त्याग पत्र देता हूं।
എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ചിരാഗ് പസ്വാനും പശുപതി പരസും തമ്മിലുള്ള കച്ചവടത്തിൽ സ്വാഭാവികമായും മാറിയും മറിഞ്ഞും BJP തീരുമാനമെടുക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും പശുപതി പരസിനെ ആയിരുന്നു ജെ ഡി യു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, നിതീഷ് കുമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ചിരാഗ് പസ്വാനെതിരെ. ഇപ്പോൾ Chirag Paswan J D S J D U ബന്ധം എങ്ങനെ എങ്ങനെയാണ് ആ ഇക്വേഷൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ ഇപ്പോൾ ഈ പ്രധാനമായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ NDAക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ രാജി ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പശുപതി പരസ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ ബീഹാറിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ആഴ്ചകളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നിലനിൽക്കുകയായിരുന്നു. ആ തർക്കത്തിനൊടുവിൽ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പശുപതി പരസിന്റെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നുള്ള രാജിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ ഈ ബീഹാറിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഇപ്പോൾ രാജിയിലേക്ക് കൊണ്ട് എത്തിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമായി പറയപ്പെടുന്നത്. അതായത് ഈ ബീഹാറിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടന്നപ്പോൾ BJPക്ക് പതിനേഴ് സീറ്റുകളാണ് BJP മത്സരിക്കുന്നത്. അവിടെ ജെ ഡി യുവിന് പതിനാറ് സീറ്റുകൾ നൽകി, എൽ ജെ പിക്ക് അഞ്ച് സീറ്റുകൾ നൽകുന്നൊരു സാഹചര്യമുണ്ടായി. ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ ലോക് മോർച്ചയും ഓരോ സീറ്റുകളിലും മത്സരിക്കുന്നു. പക്ഷേ ഇവിടെ ഈ അതായത് ഇവിടെ യഥാർത്ഥ ഒരു പ്രശ്നം ഈ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ നൽകിയതാണ് ഈ പശുപതി പരസിനെ പ്രകോപിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ NDAയുമായി BJP നേതൃത്വവുമായി കഴിഞ്ഞ ദിവസങ്ങളായി നിലനിൽക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ ഒടുവിലാണിപ്പോൾ ഈ പാർട്ടി NDA മുന്നണി വിടുന്നതിനും ഒപ്പം തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് തന്നെ രാജിവെക്കുന്നതിനുമുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ആർ എൽ ജെ പി എത്തിയിരിക്കുന്നത്. ഇവിടെ നികേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഈ ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകൾ അതുതന്നെയാണ് ഇവിടെയും ഈ ഒരു രാജിയിലേക്കും കലാശിച്ചിരിക്കുന്നത്. അതായത് ഈ പ്രധാനമായും ഈ പശുപതി പരസ് ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ നൽകി എന്നതാണ്. അതാണ് ഈ ഒരു തർക്കത്തിലേക്ക് എത്തുന്നതും ഏറ്റവും ഒടുവിൽ രാജിയിലേക്ക് കലാശിക്കുന്നതും. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പശുപതി പരസ് NDAയിൽ ചേരും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. NDA നേതൃത്വവുമായി കോൺഗ്രസ് നേതൃത്വവുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അധികം വൈകാതെ തന്നെ ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം, അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.
ബിഹാറിലെ NDAയിലെ ഉൾപ്പിരിവുകൾ, ആ, രാംവിലാസ് പസ്വാന്റെ സഹോദരനായിട്ടുള്ള ആ, പശുപതി പരസ് NDAയിൽ നിന്നും രാജിവെക്കുന്നു, മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുന്നു. ചിരാഗ് പസ്വാന് കൂടുതൽ സീറ്റുകൾ നൽകിയതിൽ പ്രതിഷേധിച്ചാണിത്.